ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഇത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ അലർജി പ്രോബ്ലംസും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് പോലും സ്കിപ്പ് ചെയ്യാതെ വേണം ഇത് തയ്യാറാക്കാൻ. അങ്ങനെ ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂവ് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനൊരു 3-4 പനിക്കൂർക്കയുടെ ഇലയാണ് എടുക്കുന്നത്. ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ഇടുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ അലർജി പ്രോബ്ലംസും ഉണ്ടാവില്ല. ഇനി ഞാനിതിലേക്കൊരു 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിലാണ് വെച്ചിട്ടുള്ളത്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ദാ ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയുടെ തൊലിയും കൂടെ ഇട്ട് കൊടുക്കാം. സവാളയുടെ തൊലി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ തലമുടിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ സവാള തൊലി മാത്രം തിളപ്പിച്ചാൽ തന്നെ നമുക്കൊരു കട്ടൻ ചായയുടെ നിറത്തിലുള്ളൊരു വെള്ളമാണ് കിട്ടുക. അത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല കട്ടിയുള്ള ഒരു വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഡിക്കോഷൻ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 പിടി അളവിൽ നല്ല ഫ്രഷായിട്ടുള്ള മൈലാഞ്ചിയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഭൃംഗരാജ് അഥവാ കയ്യോന്നിയുടെ ഇലയാണ് കേട്ടോ. ഒരു പിടി ഇല ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഫ്രഷാണ്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ ഉള്ളത് തന്നെ കേട്ടോ. ഇനി നമുക്കൊരു പച്ചനെല്ലിക്കയാണ് വേണ്ടത്. പച്ചനെല്ലിക്ക ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു മീഡിയം സൈസ് സവാള വേണം. സവാള നമ്മുടെ തലമുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറാനും തലയിലുണ്ടാവുന്ന താരം പോകാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അത് കഷ്ണം മുറിച്ച് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഡിക്കോഷന് കുറച്ച് വീതം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം.
ഇതിപ്പം നല്ലതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. കറിവേപ്പിലയാണ് ഇട്ടത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഇത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്താണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ വേണമെങ്കിൽ തലമുടിയിൽ അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാനിത് അരിച്ചെടുക്കുകയാണ്. ജെൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മുടിയല്ലേ നിങ്ങളുണ്ടാവുള്ളൂ, അപ്പോൾ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഞാനിത് ഇവിടെ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്കിതാ ഈ അരിപ്പയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്തൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കുറച്ച് തിക്കായിട്ടുള്ള ജ്യൂസാണ് ഇതൊന്ന് വരിക. അപ്പോൾ ഇതാ ഇത്രയും ഇതിൻ്റെ ചണ്ടിയാണ്, ഇത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇതാ ഇത്രയൊരു ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ഡിക്കോഷൻ കൂടെ ബാക്കി വന്നത് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെയാണിത് തയ്യാറാക്കുന്നത്. ചില ആളുകൾക്ക് ഇരുമ്പിൻ്റെ അംശം അലർജി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇരുമ്പ് ചട്ടിയിൽ ഇത് തയ്യാറാക്കരുത് കേട്ടോ. ഇരുമ്പ് ചട്ടിയിൽ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഹെയർ ഡൈ ഇത്രയും ബ്ലാക്ക് കളറായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് നീലാമരി അലർജി അല്ല എങ്കിൽ നീലാമരിയുടെ ഇല കൂടെ ഇതിൽ അരച്ച് ചേർക്കാവുന്നതാണ്. പല ആളുകൾക്കും നീലാമരി ചൊറിച്ചിലുണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തന്നെ, ഈ ഒരു ഹെയർ പാക്ക് തന്നെ മതി നമ്മുടെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മുടെ ഹെയർ ഡൈ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. രാവിലെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാനിത് മൂടിയൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി നല്ല കട്ട കറുപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഹെയർ ഡൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.